നിലമ്പൂരിനെ ചുവപ്പണിയിപ്പിക്കാൻ എം സ്വരാജിനാകും എന്നതിൽ ഒരു സംശയവും ആർക്കുമില്ല. നിലമ്പൂരിൽ ലഭിച്ച ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ് എം സ്വരാജ് എന്ന് പല നേതാക്കളും ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. ജന്മനാട്ടിൽ പോരാട്ടത്തിനിറങ്ങുമ്പോൾ നേതാവിന് ഇതൊക്കെ തന്നെ ധാരാളമാണ്, അല്ലേ? അതെ, കേരളത്തിലെ ഇടതുപക്ഷ മനസ്സിന്റെ കാവലാളാണ് എം സ്വരാജ് എന്ന് തന്നെ പറയാം. സി പി എം കേരളത്തിന് നൽകിയ ഊർജ്ജസ്വലരായ നേതാക്കളിൽ ഒരാൾ. അത്തരത്തിൽ ഒരാളെ തന്നെയാണ് നിലമ്പൂരിന് ആവശ്യം. ഇപ്പോഴിതാ നാലു വർഷം മുമ്പ് ഒരാളിട്ട കമന്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. അതിനൊരു കാരണവുമുണ്ട്. അതായത് പിണറായി വിജയന്റെ രണ്ടാം നിയമസഭയുടെ കാലാവധി കഴിയുന്നതിന് മുമ്പ് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം കേരളത്തിലെ ഏതെങ്കിലും നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് എം സ്വരാജ് മത്സരിച്ച് ജയിച്ച് നിയമസഭയിൽ എത്തിയിരിക്കും. ഇത് വെറുതെ പറയുന്നതല്ല, ഇനിയും അഞ്ചു വർഷങ്ങളുണ്ട്, നിങ്ങൾ എഴുതി വെച്ചോളൂ എന്നാണ് രാജേഷ് എന്നയാൾ നാലു വർഷം മുമ്പ് കമന്റ് ഇട്ടത്. ഇതിന്റെ സ്ക്രീൻഷോട്ടും മറ്റുമാണ് ഇപ്പോൾ ആളുകൾ ഏറ്റെടുത്തിരിക്കുന്നത്. കഴിവുള്ള നേതാക്കൾ അല്പമൊന്ന് ഇടവേള എടുത്താലും എത്തേണ്ടിയിടത്ത് തന്നെ എത്തുക ചെയ്യും. അതിനുള്ള ഉദാഹരണമായി സ്വരാജിന്റെ വിജയം മാറും. അത് വർഷങ്ങൾക്ക് മുമ്പ് സ്വപ്നം കണ്ടവരാണ് പല മലയാളികളും. നിലമ്പൂരിലെ ജനങ്ങൾ സ്വരാജിനെ ഏറ്റെടുത്തു കഴിഞ്ഞു. നിലമ്പൂരിനായി ശബ്ദമുയർത്താൻ നിയമസഭയിലേക്കുള്ള സ്വരാജിന്റെ വരവ് മാത്രമാണ് ഇനി ബാക്കി. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി എം സ്വരാജിനെ നിലമ്പൂരിലെ ജനങ്ങൾ അംഗീകരിച്ചു എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടിച്ചേർത്തു. സ്വരാജിനെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ മണ്ഡലത്തിൽ മാത്രമല്ല സംസ്ഥാനമാകെ വലിയ സ്വീകാര്യതയാണ് ഉണ്ടായതെന്നും വലിയ താല്പര്യത്തോടെയാണ് നിലമ്പൂരിലെ ജനത സ്ഥാനാർത്ഥിയെ ഏറ്റുവാങ്ങിയതെന്നും കുറിച്ചു. ഇതിന് ഉദാഹരണമാണ് ശനിയാഴ്ച എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പര്യടനത്തിൽ കണ്ട ദൃശ്യങ്ങൾ. എൽ ഡി എഫ് പ്രവർത്തകരെല്ലാവരും പരിപാടിയുടെ ഭാഗമായി എത്തി. ഇതൊക്കെ കണക്കാക്കുന്നത് ഒരു പ്രത്യേക വികാരത്തോടെ സ്ഥാനാർത്ഥിത്വം നാട് സ്വീകരിച്ചു എന്നതാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൊതുപ്രവർത്തനത്തിലൂടെ ക്ലീനായ ഇമേജ് നിലനിർത്തുന്ന സ്ഥാനാർത്ഥിയാണ് സ്വരാജ്. കറകളഞ്ഞ വ്യക്തിത്വം അദ്ദേഹത്തിന് നിലനിർത്താനും സാധിച്ചിട്ടുണ്ട്. ആരുടെ മുന്നിലും തലയുയർത്തി വോട്ട് ചോദിക്കാൻ സ്വരാജിന് പറ്റും. അതിന്റെ ഭാഗമാണ് ഇന്ന് കാണുന്ന ഈ ജനപങ്കാളിത്തം. ഇതെല്ലാം നല്ല തുടക്കമായാണ് പൊതുവെ വിലയിരുത്തുന്നത്. എൽ ഡി എഫിന് നല്ല രീതിയിൽ മുൻപോട്ട് പോകാൻ കഴിയുമെന്നാണ് ഉയർന്നു വന്നിട്ടുള്ള വികാരം. യു ഡി എഫിന് വലിയ വോട്ട് വിഹിതമുള്ള മണ്ഡലത്തിൽ യു ഡി എഫുമായി അകന്നു നിൽക്കുന്ന വോട്ടുകൾ തങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് സ്വരാജിന്റെ പ്രധാന ലക്ഷ്യം. പി വി അൻവർ കൂടി മത്സരിക്കുന്ന സാഹചര്യത്തിൽ യു ഡി എഫിന്റെ വോട്ട് വിഭജിച്ചു പോകുന്നത് കൂടി തങ്ങളിലേക്ക് എത്തുമെന്നാണ് എൽ ഡി എഫ് പ്രതീക്ഷിക്കുന്നത്.